നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പരിപ്പിലൊരു വള്ളംകളി നടക്കുന്നുണ്ട്. പരിപ്പിലല്ല, പരിപ്പിലെ ഒരു സ്ഥലമാണ് തൊള്ളായിരം. തൊള്ളായിരത്തിലൊരു വള്ളംകളി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് വള്ളംകളി കാണുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയും സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നടക്കുന്ന, എനിക്ക് മുമ്പ് മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ആൾ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവന്റെ വള്ളം കളിയിൽ പൂഞ്ഞാറിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും ഈരാറ്റുപേട്ട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരളത്തെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ റെസ്ക്യൂ സംഘടനയായ ടീം എമർജൻസി കേരളയെ ഇതിന്റെ ഭാഗ പങ്കാളികളാക്കിയ ഈ കൈരളി യൂത്ത് ക്ലബിനോടും
മണവാളൻ ഒന്നാം ട്രാക്ക്.
പതിനൊന്നാളുകൾ തുഴയുന്ന മത്സരം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ്, ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും വെള്ളക്കൊടി വെച്ച ഈ യമഹ വള്ളം എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേരും.
ആ വള്ളം പിടിച്ചത്. ഓക്കെ ഓക്കെ ആ പുതുച്ചിറ മിഖേൽ, പുതുച്ചിറ മിഖേൽ, പുതുച്ചിറ മിഖേൽ. ആ യമഹ വള്ളം സൈഡ് ചേർത്തിട്ടു പ്ലീസ്. യമഹ വള്ളം സൈഡ് ചേർത്തിട്ടു. ഓക്കെ, ടിൽ സ്റ്റാർട്ട് കൊടുക്കും. നിങ്ങൾ ഒരാൾ പുറത്തോട്ട് ഞാൻ വിടത്തില്ല. ആ വള്ളം സെൻസർ ഭാഷ ഇറക്കി കിടക്ക്. സെൻസർ ഭാഷ ഒരുപാട് ഫ്രണ്ടില്ല. ട്രാക്കിലോട്ട് വരുന്ന വള്ളം ആരാ? അതാ കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ.
ആവേശഭരിതമായ ആവേശം തുളുമ്പുന്ന വളരെ മനോഹരമായ കാഴ്ച. നഗ്നനേത്രങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകാത്ത തരത്തിലുള്ള ഒരു മത്സരമാണ്. മണവാളൻ കാശി, മണവാളൻ കാശി, മണവാളൻ കാശി, മണവാളൻ കാശി, മണവാളൻ കാശി, കാശി. ഒരു ഹീറ്റ് സെമി ഫൈനൽ പൂർത്തിയായിരിക്കുകയാണ്. പതിനൊന്ന് ആളുകളുടെ സെമി ഫൈനൽ ഒന്ന് പൂർത്തിയായിരിക്കുന്നു.
നെക്സ്റ്റ് നെക്സ്റ്റ്
വരുന്നു. രണ്ടാമത്തെ ട്രാക്കിലെ പടയാളിയാണ് ഇപ്പോൾ കാണുന്നത്. സീറ്റ് അല്പം പുറകിലാണെന്ന് തോന്നുന്നു, എങ്കിലും വാശിയൊട്ടും കുറയില്ല. ഇത് മത്സരമാണ്. മത്സരത്തിൽ ജയപരാജയങ്ങൾക്ക് സ്ഥാനമില്ല. മത്സരിക്കുക, മത്സരത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിൽ ലിബിൻ ചാലാശ്ശേരിയുടെ നേതൃത്വത്തിൽ പടയാളി ഒന്നാമതായി ഫിനിഷ് ചെയ്ത് ഫൈനലിലേക്ക് യോഗ്യത നേടും. ലൂസേഴ്സ് ഫൈനലിലേക്കും യോഗ്യത നേടുന്നു.
അടുത്ത
കൈരളി പത്താമത് ജലോത്സവത്തിൽ വളരെ മനോഹരമായി വള്ളങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. അഡ്വക്കേറ്റ് സി ആർ സിന്ധുവിന്റെ പാടി, പാർവതി സുഭാഷിന്റെ ശിവ, രണ്ട് വള്ളങ്ങളും മന വള്ള മനോഹരമായി കടന്നു വരുന്നു.
അടുത്ത ഏതാ?
പാടി ശിവ, പാടി ശിവ മനോഹരമായി ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എന്ന പോലെ കടന്നു വന്നിരിക്കുന്നു. ഇതിന്റെ മത്സരം അഞ്ചാൾ തടി വിഭാഗം. ഒന്നാം ട്രാക്കിൽ ജെറ്റ്, രണ്ടാം ട്രാക്കിൽ അനീഷ് മോൻ. ശ്രദ്ധിക്കുക. Hello, starting point.
Hello, starting point.
മറ്റേ ഹെഡിമയാ ഹിസിബ ഹിസിബ എവിടെയാ? ഹിസിബ കയറി വരുമോ മക്കളെ?
തോട്ടിത്തറയും ദാവീദും തമ്മിൽ മത്സരിച്ചു വരുന്നു.
പിടിച്ചിട്ട് മക്കളെ, ബാക്കിൽ പിടിച്ചിട്ട്
തോട്ടിത്തറ ബൈജു തോട്ടിത്തറ ക്യാപ്റ്റനായുള്ള തോട്ടിത്തറ വള്ളം ഒന്നാമത്തെ ട്രാക്കിലും ദാവീദ് രണ്ടാമത്തെ ട്രാക്കിലും വളരെ മനോഹരമായ രീതിയിൽ അല്പം മുന്നോട്ട് തോട്ടിത്തറ കടന്നു പോകുന്നു.
കുടിച്ചു കിടക്ക്. വള്ളം പോയി നേരെ
പുതുച്ചിറ വിട്ടുകൊടുക്കുന്നില്ല.
ഇവർ
കാശി പ്രദേശിന്റെ ഹെച്ചിബയും വരമ്പിയാ ബോട്ടിന്റെ പുതുച്ചിറയും വളരെ മനോഹരമായി മത്സരിച്ചു. ഈ വള്ളവും അടുപ്പിക്കുക. ഈ രണ്ട് വള്ളം വള്ളമുടമകൾ നമ്മുടെ കൊച്ചുകുട്ടികൾ മത്സരിച്ചു വരികയാണ്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ കടന്നു വരിക.
കേട്ടോ,
ഹെച്ചിബ ഒന്നാമത്, പുതുച്ചിറ രണ്ടാമത്. ഹെച്ചിബ പുതുച്ചിറ, ഹെച്ചിബ പുതുച്ചിറ വളരെ മനോഹരമായ രീതിയിൽ ഹെച്ചിബ പുതുച്ചിറ വളരെ മനോഹരമായ രീതിയിൽ ഹെച്ചിബ ഒന്നാമതായി ഫിനിഷ് ചെയ്യുന്നു. പുതുച്ചിറ ഒപ്പം ഫിനിഷ് ചെയ്യുന്നു. പുതുച്ചിറ പുതുച്ചിറ വളരെ ശ്രദ്ധിക്കുക നിങ്ങൾക്ക്.
ഫ്രണ്ടിൽ കിടക്കുക.
അടുത്തത് ബിൻസൺ കസറത്ത്, അതിനുശേഷം പറക്കും തളിക രക്ഷകൻ. വളരെ മനോഹരമായ രീതിയിൽ മിഖായേൽ ഒന്നാമതും ധ്യാൻ രണ്ടാമതുമായി കടന്നു വരുന്നു. രണ്ടാമതായി കടന്നു വരുന്നു മിഖായേൽ. ആൽബിൻ സിജുവിന്റെ മിഖായേലും. എടാ മത്സരമല്ലേ ഇത്, ജയവും തോൽവിയൊക്കെ ഉണ്ട് മക്കളെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കൊന്നും വേണ്ടത് മത്സരമല്ലേ. ഇരുപതാം നമ്പർ വള്ളം ധ്യാനും ഇരുപതാം നമ്പർ വള്ളം മിഖായേലും ധ്യാൻ വള്ളവും കടന്നു വരുന്നു. ബെർലിൻ ബെൻസിമ ബെർലറ്റ് ക്യാപ്റ്റനായുള്ള ബിൻസൺ വള്ളം ഒന്നാമതായി ഫിനിഷ് ചെയ്യുന്നു.
നമ്മുടെ പിള്ളേർക്ക് കുട്ടികൾക്കാണ്
രണ്ടാമതായി പ്രവർത്തന മത്സരമാണെങ്കിലും സുജിത്ത് തൊള്ളായിരത്തിന്റെ കസറത്ത് വള്ളവും കടന്നു വരുന്നു.
പറക്കം കളിയാ. പറക്കത്തറ പതിനഞ്ചും പതിനാറ് അല്ലേ? പറക്കത്തുറയിൽ രക്ഷകർ രണ്ട് ഒന്ന് പറക്കം കളിയാ. പറക്കം കളി കുറച്ച് മുന്നോട്ട് കഴിയും.
വള്ളം സൈഡിലേക്ക് മാറ്റി കൊടുക്കുക. പോട്ടച്ചിറയിൽ പതിനാലാം നമ്പർ വള്ളം സൈഡിലേക്ക് മാറ്റി കൊടുക്കുക.
സുരേഷ് വള്ളം സൈഡിൽ ചേർത്തുവാ.
അങ്ങനെ ആദ്യത്തെ മത്സര ഇനങ്ങളെല്ലാം അവസാനിച്ചു. ഇനിയിപ്പം നമ്മുടെ ഫൈനലാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫൈനലിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് അവിടെ ഒരു വഞ്ചിപ്പാട്ടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അയ്യത്തകതയോ പൂത്ത പൂവൊക്കെയും ആടും കയലുമായി അയ്യയ്യ തകതയോ കാത്തിരിക്കാനിനി നേരമില്ലേതകം അയ്യയ്യ തേതേകൻ ഇത്തരികളയോ കാത്തിരിക്കാനേ അയ്യത്തകതയോ കാത്തിരിക്കാനിനി നേരമില്ലേതകം അയ്യയ്യ തേതേകൻ ഇത്തരിടതയോ എപ്പോഴും എപ്പോഴും അയ്യത്തകതയോ എപ്പോഴും എപ്പോഴും നാം വീടും ആശകൾ എപ്പോഴും എപ്പോഴും നാം വീടും.
മനോഹരമായ രീതിയിൽ മത്സരിച്ചു വരുന്നു. നിർമ്മല കുഞ്ഞുമോൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും രണ്ടായിരം രൂപയും ഒന്നാം സ്ഥാനം ലഭിക്കുമ്പോൾ രണ്ടാം സ്ഥാനം എം പി മണി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ആയിരം രൂപയുമാണ്.
കസരത്ത് ഒന്ന്, ബിൻസൺ രണ്ട്. സ്റ്റീൽ സ്റ്റാർട്ട് ഒന്നിച്ച് കയറി കിടക്കേ, ഒന്നിച്ച് കിടക്ക്. നിങ്ങള് പുറകെ ഒന്നും കയറാൻ പാടില്ല.
പറക്കം തളിക എയറോൺ ഷിജിത്ത് മാത്യു ക്യാപ്റ്റനായുള്ള പറക്കം തളിക ഒന്നാം ട്രാക്കിൽ മത്സരിക്കുമ്പോൾ ആൽബിൻ സുരേഷ് ക്യാപ്റ്റനായുള്ള രക്ഷകൻ രണ്ടാം ട്രാക്കിൽ മത്സരിച്ചു വരുന്നു.
ഒന്നിച്ച് കിടന്നോ, രണ്ടുപേരും ഒന്നിച്ച് കിടക്കട്ടെ. ആ അവിടെ കിടന്നോട്ടെ.
ദയവായി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് ശ്രദ്ധിക്കുക.
ആ അവിടെ അവിടെ നിർദ്ദേശം വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് പോയിന്റ് വളരെ മനോഹരമായ രീതിയിൽ രണ്ട് വള്ളങ്ങൾ മത്സരിച്ചു വരുന്നു.
നിർദ്ദേശം വന്നില്ല, അതാ ഫിനിഷ് ചെയ്താൽ നിർദ്ദേശം വരും.
പറക്കം തളിക രക്ഷകൻ, പറക്കം തളിക രക്ഷകൻ. അങ്ങനെ പതിനാറാം നമ്പർ വള്ളം പറക്കം തളിക ഒന്നാമതായി ഒന്നാമതായി ഫിനിഷ് ചെയ്തുകൊണ്ട് നിർമ്മല കുഞ്ഞുമോൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കുമ്പോൾ രണ്ടാം സ്ഥാനം M P Mani memorial ever rolling ട്രോഫിയും ആയിരം രൂപയും കരസ്ഥമാക്കിക്കൊണ്ട് രക്ഷകൻ കടന്നു വരുന്നു.
ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിനിഷ് റേസ് കോഴ്സിന്റെ മധ്യഭാഗം പിന്നിടുമ്പോൾ ഏതാണ്ട് അരവള്ളപ്പാടിന് കസരത്ത് വള്ളം ലീഡ് ചെയ്യുന്നു. ശക്തമായ മത്സരം കൊടുത്തുകൊണ്ട് ബിൻസൺ വള്ളം തൊട്ടു പിറകെ ശക്തമായി മത്സരിച്ചു വരുന്നു. കസരത്ത് വള്ളവും ബിൻസൺ വള്ളവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കസരത്ത് വള്ളം ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ശക്തമായി എടുക്കുന്നു. ഒരു വള്ളപ്പാടിന് ഒരു വള്ളപ്പാടിന് ബിൻസൺ വള്ളത്തെ പിന്തള്ളിക്കൊണ്ട് കസരത്ത് വള്ളം കസരത്ത് വള്ളം വിജയിച്ചതായി.
രണ്ടാം ട്രാക്കിലുമായി മത്സരിച്ചു വരുന്നു. വളരെ മനോഹരമായ രീതിയിൽ മിഖാൻ മോബിൻ ക്യാപ്റ്റനായുള്ള ഹെക്സിബ കാശി പ്രദേശത്തിന്റെ വള്ളം മത്സരിച്ചു വരുമ്പോൾ അജീഷ് താലൂറിക്കൽ മഞ്ചാടിക്കരി ധ്യാൻ വള്ളത്തിൽ മത്സരിച്ചു വരുന്നു. വളരെ മനോഹരമായ രീതിയിൽ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് മുന്നേറുന്ന കാഴ്ചയാണ്.
റേസ് കോഴ്സിന്റെ മധ്യഭാഗം പിന്നിടുമ്പോൾ ധ്യാൻ വള്ളം അല്പം ലീഡെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അക്സിവ വള്ളം ശക്തമായ മത്സരം പ്രഖ്യാപിച്ചുകൊണ്ട് തൊട്ടുപുറകെ ശക്തമായ മത്സരത്തിലൂടെ ഫിനിഷ് പോയിന്റിലേക്ക് കടക്കുമ്പോൾ ധ്യാൻ വള്ളം ധ്യാൻ വള്ളം ഒരു വള്ളപ്പാടിന് ഏകദേശം ഒരു വള്ളപ്പാടിന് ധ്യാൻ വള്ളം ഫിനിഷിംഗ് പോയിന്റ് കടന്നിരിക്കുന്നു.
സ്റ്റിൽ സ്റ്റാർട്ടായിട്ട് കിടക്ക്. സ്റ്റില്ല് നിങ്ങൾ വലിക്കരുത്. ഞാൻ നിങ്ങൾ വലി വലിക്കാൻ പാടില്ല, പ്ലീസ്.
ഫിനിഷിംഗ് പോസ്റ്റ് കിടക്കുന്ന പോട്ടച്ചിറയിൽ അല്പം കൂടെ പുറകോട്ട് മാറ്റുക. പോട്ടച്ചിറയിൽ വെള്ളം കുറച്ചുകൂടെ പുറകോട്ട് മാറ്റുക. പോട്ടച്ചിറയിൽ വെള്ളം ആ ഫിനിഷിംഗ് പോളിൽ നിന്നും കുറച്ചുകൂടെ പുറകോട്ട് മാറ്റുക.
ജെറ്റ് വള്ളവും സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ട്രാക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ വള്ളം അല്പത്തിന് ലീഡെടുക്കുന്ന കാഴ്ചയാണ് റേസ് കോഴ്സിന്റെ മധ്യഭാഗത്ത് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജെറ്റ് വള്ളം തൊട്ട് പിന്നാലെ ശക്തമായ മത്സരം രേഖപ്പെടുത്തിക്കൊണ്ട് ജെറ്റ് വള്ളവും ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നൽകുന്നത് ഇപ്പോൾ ഇപ്പോൾ കാണുന്നത്. ജെറ്റ് വള്ളം ഒന്നാം ട്രാക്കിൽ ജെറ്റ് വള്ളവും രണ്ടാം ട്രാക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും ജെറ്റ് വള്ളവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സെന്റ് സെബാസ്റ്റ്യൻ വള്ളം ഏതാണ്ട് തഴപ്പാടുകൾക്ക് ലീഡ് കൊടുത്തുകൊണ്ട് ഇല്ല, ജെറ്റ് വള്ളം ശക്തമായ മത്സരം രേഖപ്പെടുത്തിക്കൊണ്ട് ജെറ്റ് വള്ളവും സെന്റ് സെബാസ്റ്റ്യൻ വള്ളവും കടന്നു പോകുമ്പോൾ ഏതാണ്ട് ഒരാൾക്ക് സെന്റ് സെബാസ്റ്റ്യൻ വള്ളം ഉണ്ട്. ശക്തമായ മത്സരം പകർന്നുകൊണ്ട് ദാവീദ് ദാവീദ് വള്ളത്തോട് ശക്തമായി ഏറ്റുമുട്ടിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വള്ളത്തിൽ തോട്ടിത്തറ വള്ളം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഇല്ല, ഒരാളുടെ വ്യത്യാസത്തിൽ തോട്ടിത്തറ വള്ളം തോട്ടിത്തറ വള്ളം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുന്നു. തോട്ടിത്തറ വള്ളം വിജയിച്ചിരിക്കുന്നു. തോട്ടിത്തറ വള്ളം വിജയിച്ചതായി റെഫറി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവിടെ പകരം വീട്ടലുകൾക്കും കൊടുത്തു വാങ്ങലുകൾക്കുമൊക്കെ കണക്ക് പറച്ചിലുകൾക്കുമൊക്കെ അവസാനമാകുകയാണ് ഈ മത്സരം. ഇതാ കാശുവള്ളവും പടയാളി വള്ളവും ഏറ്റുമുട്ടുന്നു. ഒട്ടേറെ നെട്ടായങ്ങളിൽ നേരിട്ട് നേരിട്ട് ഏറ്റുമുട്ടിയപ്പോൾ തീമഴ പെയ്യിച്ച മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് വള്ളങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. കാശുവള്ളവും പടയാളി വള്ളവും. പടയാളി വള്ളം റേസ് കോഴ്സിന്റെ മധ്യഭാഗത്തേക്ക് വള്ളം കടക്കുമ്പോൾ ഏതാണ്ട് അരവള്ളപ്പാടിന് ലീഡെടുത്തുകൊണ്ട് പടയാളി വള്ളം ഇതാ ഈ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാശിവള്ളം സരിപതിയായിട്ട് ക്യാപ്റ്റനായിട്ടുള്ള കാശി ബ്രദേഴ്സ് നയിക്കുന്ന കാശിവള്ളം ഇതാ തൊട്ടു പിന്നാലെ ശക്തമായ മത്സരം ഏർപ്പെടുത്തിക്കൊണ്ട് ഇതാണ് മത്സരത്തിലൂടെ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു.
പതിനൊന്ന് ജലകായിക താരങ്ങൾ ആവേശം, കാണികളുടെ ആവേശം കയ്യിലും മെയ്യിലും ആവാഹിച്ചുകൊണ്ട് ഈ റേസ് കോഴ്സിൽ തീമഴ പെയ്യിച്ചുകൊണ്ട് പടയാളി പടയാളി പക വീട്ടാനുള്ളതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പടയാളി മത്സരം വിജയിച്ചിരിക്കുന്നു. പത്താമത് കൈരളി ജലോത്സവത്തിന്റെ പതിനൊന്നാം തുഴയുന്ന വള്ളങ്ങളുടെ ശക്തമായ ഫൈനൽ മത്സരത്തിൽ സലി പുതിയാട്ടിൽ ക്യാപ്റ്റനായിട്ടുള്ള കാശി ബ്രദേഴ്സിന്റെ കാശി വള്ളത്തെ തോൽപ്പിച്ചുകൊണ്ട് ലിവിൻ ചാലാശ്ശേരി ഗിർണൽ വള്ളമാണ്. പാത്തു തങ്കമണി അച്ചൻകുഞ്ഞ് നൂറുപറയിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ആയിരം രൂപ. രണ്ടാം തുഴയുന്ന ആൽവിൻ സുരേഷ്, രക്ഷകൻ വള്ളത്തിന്റെ ക്യാപ്റ്റൻ ആൽവിൻ സുരേഷ്. സമ്മാനം നൽകുന്നത് സുമ ടീച്ചർ. ഗിർണൽ വള്ളമാണ്. പാത്തു തങ്കമണി അച്ചൻകുഞ്ഞ് നൂറുപറയിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും ആയിരം രൂപ. രണ്ടാം തുഴയുന്ന ആൽവിൻ സുരേഷ്, രക്ഷകൻ വള്ളത്തിന്റെ ക്യാപ്റ്റൻ ആൽവിൻ സുരേഷ്. സമ്മാനം നൽകുന്നത് സുമ ടീച്ചർ.
ഒരു ഗ്രാമത്തിൻ്റെ ഉത്സവത്തിന് അങ്ങനെ തിരശ്ശീല വീണു. എൻ്റെ ലൈഫിലും എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഒരു വള്ളംകളി നേരിട്ട് കാണാനും അത്ര ഒരു ജനാവലിയൊക്കെ കാണാനും ഒക്കെ പറ്റിയത്. ഇത്രയും വലിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയും അപകടങ്ങളൊന്നും ഇല്ലാതെയും നല്ല രീതിയിലാണ് ആ പ്രോഗ്രാം അവിടെ നടത്തിയത്. അതിന് കാരണം തന്നെ പോലീസ് സാറന്മാർ, അതുപോലെ തന്നെ അപകടങ്ങളുണ്ടായാൽ അന്നേരം തന്നെ ഓടിയെത്തുന്ന റെസ്ക്യൂ ഓഫീസേഴ്സ്, എല്ലാവരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹകരണം എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു.